വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അന്ധന്മാരുടെ അപേക്ഷയും സമാനമാണ്. ദാവീദിൻ്റെ പുത്രന്മാർ ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവർ അവനെ അനുഗമിച്ചു. ചുരുക്കത്തിൽ യേശുവിൻ്റെ ശുശ്രൂഷയുടെ അടിസ്ഥാന കാരണം അവൻ്റെ അനുകമ്പ തന്നെയായിരുന്നുവെന്ന സാരം. ജനത്തിൻ്റെ ജീവിതക്ലേശവും സഹനവും കണ്ടപ്പോഴുണ്ടായ ഹൃദയ അലിവാണ് യേശുവിനെ കർമ്മനിരതനാക്കിയത്. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. നിന്റെ സഹചരുടെ ജീവിതക്ലേശവും നിസ്സഹായതയും കാണാൻ നിനക്ക് കഴിയുന്നുണ്ടോ? അത് കാണുമ്പോൾ നിന്റെ ഹൃദയം ആർദ്രമാകുന്നുണ്ടോ? എങ്കിൽ മാത്രമേ നിന്റെ ശുശ്രൂഷകൾക്ക് ആത്മാവുണ്ടാവുകയുള്ളൂ. അതിനാൽ നിന്റെ സഹചരുടെ നൊമ്പരങ്ങളിലേക്ക് നിന്റെ മനസ്സും ഹൃദയവും നീ തിരിച്ചു പിടിക്കുക. അപ്പോൾ നീ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനായി തീരും. നമ്മെ ജീവന്റെ കർത്താവായ ശിശുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.